കോൺഗ്രസ്സിലാണ് നമ്മൾ പണ്ട് മുതലേ ഈ ഗ്രൂപ്പിസം എന്നുള്ളൊരു സംഭവം കേട്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രൂപ്പിസം എന്നുള്ളൊരു പരിപാടി ഇല്ലായിരുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഇങ്ങനെ ഒന്നും നിൽക്കേണ്ട ഒരു പാർട്ടി അല്ല, ഇതിലും വലിയ രീതിയിൽ പോകേണ്ട ഒരു പാർട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
ഉം.
ആ, അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ മക്കൾ രാഷ്ട്രീയം നിലനിൽക്കുന്നതും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെയാണ്.
ഉം.
ഈ മക്കൾ രാഷ്ട്രീയം എന്നുള്ളതിനെ പറ്റി എന്താണ് താങ്കളുടെ കാഴ്ചപ്പാട്? അതിലുപരിയായിട്ട് സി ഇപ്പം ഈ ഏഹ്, പാർട്ടിക്ക് വേണ്ടി ധാരാളം പണിയെടുക്കുന്ന അണികൾ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അണികൾ ധാരാളമുണ്ട്. അപ്പോൾ ഈ അണികളെ പോലും നമ്മൾ മാറ്റി നിർത്തിയാണ് യാതൊരുവിധ രാഷ്ട്രീയ പാരമ്പര്യം പോലും ഇല്ലാതെ ആ, സ്ഥാ- ആ ഒരു ആ, നിലവിലുണ്ടായിരുന്ന ആ ഒരു നേതാവിൻ്റെ ഭാര്യ അല്ലെങ്കിൽ മകൻ അല്ലെ മകൾ ഒക്കെ ഇതിലേക്ക് വരുന്നത് നമ്മൾ ധാരാളം സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള മക്കൾ രാഷ്ട്രീയത്തോട് താങ്കൾക്ക് അനുകൂലമായ നിലപാടാണോ അതോ അത് വേണ്ട എന്നുള്ള ഒരാളാണോ?
ഞാൻ ആദ്യത്തെ പോയിന്റ് പറയാം. ആദ്യത്തെ പോയിന്റ് ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. കോൺഗ്രസ്സിൽ കുറച്ച് കൂടുതലായിരുന്നു മറ്റു പാർട്ടികളേക്കാൾ.
ഉം.
മറ്റതിൽ ഗ്രൂപ്പ് എന്ന് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, വിഭാഗീയത എന്നുള്ള വാക്ക് ഉപയോഗിക്കണം സി പി എമ്മിൽ.
ഓക്കെ ഓക്കെ
പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനും തമ്മിൽ നടന്നിട്ടുള്ള വിഭാഗീയത, ഗ്രൂപ്പെന്ന് അവർ പറയില്ല, വിഭാഗീയത ഒരു കാലത്തും നടക്കാത്ത, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നടക്കാത്ത ഗ്രൂപ്പ് പോരായിരുന്നു.
അതെ. ഉം. ഇപ്പോൾ ബി ജെ പിയിലും ഉണ്ടല്ലോ.
ഇപ്പം ബി ജെ പിയിലുണ്ട്, കോൺഗ്രസ്സിൽ പണ്ട് മുതലുണ്ട്, ഉണ്ടായിരുന്നു, കൂടുതലായിരുന്നു.
ഉം. പക്ഷേ ഇച്ചിരി കൂടുതലായിരുന്നു. ഉം.
പക്ഷെ ഇപ്പോൾ ഉള്ള വ്യത്യാസം, കഴിഞ്ഞ നാല് വർഷമായിട്ട് കോൺഗ്രസ്സിലിപ്പോൾ ഒരാളെ നോക്കിയാൽ നിങ്ങൾ ആ ഏത് ഗ്രൂപ്പാണെന്ന് പറയാൻ പറ്റില്ല.
ഉം.
പണ്ട് നമ്മൾ തിരിച്ചറിയും ഇന്ന ആളെ പേര് പറഞ്ഞ ഇന്ന ഗ്രൂപ്പാണ്. ഇപ്പോൾ ആ ഗ്രൂപ്പുകൾക്ക് ഒരുപാട് ശമനം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട്.
ഉം.
എനിക്ക് തോന്നുന്നു, ഞാൻ പറയുന്നു, ഒരു അൻപത് വർഷത്തെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അൻപത് വർഷക്കാലത്ത്, ഞാൻ വലിയ അഭിമാനത്തോടാണ് പറയണത്, ഏറ്റവും കുറവ് ഗ്രൂപ്പുകളുള്ള സമയം ഇവിടെ ഇപ്പോഴാണ്.
ഉം. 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 ഓക്കെ.
ഇല്ല എന്ന് പറയുന്നില്ല, പൂർണ്ണമായി ഇല്ലാതായെന്ന് പറയുന്നില്ല, പക്ഷേ ഏറ്റവും അൻപത് വർഷത്തെ അല്ലെങ്കിൽ അറുപത് വർഷത്തെ രാഷ്ട്രീയ ചരിത്രം.
ഉം. മനസ്സിലായി. ഉം. ഉം. ഉം.
പണ്ട് ആർ ശങ്കറും അങ്ങനെ അവരൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്, പി ടി ചാക്കോയോ ഉണ്ടായിരുന്ന കാലത്ത് ഗ്രൂപ്പുണ്ട്, കരുണാകരൻ എ കെ ആന്റണി ഉണ്ടായിരുന്ന കാലത്ത് ഗ്രൂപ്പുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു ലെഗസിയാണ് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഉണ്ട്. ഇപ്പോഴാണ് ഈ അൻപത് വർഷക്കാലത്തിനിടയിൽ ഏറ്റവും കുറവ് ഗ്രൂപ്പുണ്ടായ സമയം. അത് അതിൻ്റെ ഒരു അതിപ്രസരം പാർട്ടിയെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്.
ഉം.
ആ ഒരു തിരിച്ചറിവ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ഉം. ഓക്കെ.
ഇപ്പോൾ ഞാൻ കോൺഗ്രസിൻ്റെ സി എൽ പി ലീഡറാണ്, പാർലമെൻ്ററി പാർട്ടി നേതാവാണ്.
ഉം.
ആദ്യമായിട്ടാണ് കോൺഗ്രസിൻ്റെ ഒരു സി എൽ പി ലീഡർക്ക് സ്വന്തമായിട്ട് ഗ്രൂപ്പില്ലാത്ത.
ഓക്കെ.
ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഏ അത് അത് ഹിസ്റ്ററിയാണ്, അത് ഹിസ്റ്ററിയിൽ അടയാളപ്പെടുത്തും, അത് എനിക്കില്ല.
ഓക്കെ. ആ. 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 ആ.
രണ്ടാമത്തെ താങ്കൾ പറഞ്ഞത് മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്.
ആ.
ഇപ്പോൾ ജനറലി തങ്ങൾ പറഞ്ഞ ഇൻ പ്രിൻസിപ്പിൾ ഞാൻ യോജിക്കുന്നു.
ഉം.
അർഹതപ്പെട്ട ഒരുപാട് ആളുകളുള്ളപ്പോൾ അർഹതപ്പെട്ട ആളുകളെ അവസരം നിഷേധിച്ച് ഭാര്യയോ മക്കളെയോ ആ സാധനങ്ങൾ കൊടുക്കുന്നത് ജനറലി തെറ്റാണ്. തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് പലപ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെ പ്രശ്നം വിജയമാണ്. വിജയം ജയിക്കണം തെരഞ്ഞെടുപ്പ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ചിലപ്പോൾ ഒരാളെ കുടുംബത്തിൽ നിന്നൊരാളെ നിർത്തിയാൽ ജയിക്കുമോ എന്ന് നോക്കിയിട്ടാണ് ഈ പലപ്പോഴും ഈ കുടുംബത്തിലുള്ള ആൾ വരുന്നത്, പ്ലസ് വരുന്നത്. ഒരാൾ മരിക്കുമ്പോഴോ അല്ലെങ്കിൽ അയാളുടെ കാലശേഷമോ. പക്ഷെ ഒരു പശ്ചാത്തലവും ഇല്ലാത്ത ആളുകളെ, പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആളുകളെ കുടുംബത്തിൻ്റെ പേരിൽ കൊണ്ടുവരുന്നതിനോട് ഞാൻ വ്യക്തിപരമായിട്ട് എതിരാണ്.
ഉം. ഇപ്പൊ അച്ഛൻ്റെ കൂടെ മകനും പൊളിറ്റിക്സിൽ ഇറങ്ങി ഉണ്ടായിരുന്ന ഒരാളാണെങ്കിൽ ഓക്കെ.
പൊളിറ്റിക്സിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഞങ്ങൾ ചാണ്ടി ഉമ്മനോടെ പരിഗണിച്ചു.
അതെ അതെ.
ചാണ്ടി ഉമ്മൻ വളരെ ലൈവായി പൊളിറ്റിക്സിൽ വർഷങ്ങളായിട്ടുള്ള ആളാണ്.
ഉം. ഉം.
എൻ്റെ ഞങ്ങളുടെ ഓൾ ഇന്ത്യ കമ്മിറ്റികളിലും മറ്റ് സംവിധാനത്തിലുള്ളതായി കംപ്ലീറ്റ് യാത്ര ചെയ്ത് നടക്കുന്ന ഒരാളാണ്. ഇപ്പോൾ അയാൾ പി ടി തോമസ് പോയപ്പോൾ ഉമ്മയെ പരിശോധിച്ചപ്പോഴും ഉമ്മയുടെ ഒരു പശ്ചാത്തലം, ഉമ്മ കോളേജിൽ പഠിക്കുമ്പോൾ കെ എസ് യു നേതാവായിരുന്നു, വൈസ് ചെയർമാനായിരുന്നു, ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്.
ഉം.
പക്ഷെ പൂർണ്ണമായി നമ്മൾ അത് ഡിപ്പെൻഡ് ചെയ്യരുത്.
ഉം.
ഇപ്പോൾ എനിക്കൊരു ഉറപ്പ് പറയാൻ പറ്റും, എൻ്റെ കുടുംബത്തിൽ നിന്ന് ആരും രാഷ്ട്രീയത്തിലേക്ക് വരില്ല, എൻ്റെ ഇതായിട്ട്
ഉം. ഉം. ഓക്കെ ഓക്കെ അവർ ഇൻട്രസ്റ്റഡും അല്ല.
വരില്ല, ഒരാളും വരില്ല, ഒരാളും വരില്ല. അല്ല, അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും ഇൻട്രസ്റ്റഡ് അല്ല, അവരാരും ഇൻട്രസ്റ്റഡ് അല്ല.
ഉം.
ആരും വരാൻ ഞാൻ സമ്മതിക്കത്തില്ല എൻ്റെ കെയർ ഓഫിൽ. അവർക്ക് വേണമെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വരാം,
ഓക്കെ, ആ ഞാനായിട്ട് ആരെയും കൊണ്ടുവരില്ല എന്ന്.
ഞാൻ കൊണ്ടുവരേയില്ല, ഒരാളെ പ്രോത്സാഹിപ്പിക്കുകയില്ല.
ഉം.
ആ ഇപ്പം നാളെ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ അല്ല, അതിൻ്റെ ആവശ്യമില്ല.
അതങ്ങനെ പറയാൻ കാരണം എന്താ? ഒരാളെ പ്രോത്സാഹിപ്പിക്കുകയില്ല.
എന്തിനാ ഞാൻ എന്തിനാ പ്രോത്സാഹിപ്പിക്കണത്? അത് അപ്പോൾ എൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ താൻ കയറി വരട്ടെ,
ആ ഓക്കെ, അതായത് സ്വയം താല്പര്യം ഉണ്ടായിട്ട് വരണം എന്നാണ് അല്ലേ?
ആ അല്ലാതെ വരട്ടെ, അങ്ങനെ വരട്ടെ, അല്ലാതെ എൻ്റെ ലേബലിൽ ഒരാൾ വരണ്ട, ഞാനത് പ്രോത്സാഹിപ്പിക്കില്ല.
ഉം. ഉം. ഓക്കെ, മനസ്സിലായി. ഉം.
അപ്പോൾ ഒരു ഒരു കാരണവശാലും അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നൊരു പിൻഗാമി ഉണ്ടാവില്ല, അതെനിക്ക് ഉറപ്പ് പറയാൻ പറ്റും.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഞാൻ ഒരു കാരണവശാലും അത് ഇഷ്ടപ്പെടുന്നില്ല, ഒരു കാരണവശാലും അത് ആഗ്രഹിക്കുന്നില്ല, ഒരു കാരണവശാലും അത് പ്രോത്സാഹിപ്പിക്കില്ല.
ആ.